muslim league ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. അക്കാര്യം പാർട്ടി ജനറൽ സെക്രട്ടറി തന്നെ നേരത്തെ വിശദീകരിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ആശങ്കയും ഭൂമി വാങ്ങിയ muslim league പാർട്ടിക്കില്ല. കാരണം എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് wayanad ടിലെ ഭൂമി ഏറ്റെടുത്തത്. ആ ഭൂമിക്ക് നിയമക്കുരുക്കുണ്ട് എന്ന് പറയുന്നത് വ്യാജ പ്രചരണമാണ്. ആ വ്യാജ പ്രചരണങ്ങളിൽ നിർഭാഗ്യവശാൽ ചില മാധ്യമങ്ങൾ എന്ന് പറയുന്നില്ല, ഏതാനും ചില മാധ്യമ പ്രവർത്തകർ പങ്കാളികളായി എന്നതാണ് അതിൻ്റെ വാസ്തവം. അതിനകത്ത് ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചത്.
ലാൻഡ് ബോർഡ്
ആ ആരോപണങ്ങളൊക്കെ കൃത്യമായി മറുപടി പറയാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്.
അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല,
ആർക്കും അന്വേഷണം തുടങ്ങാമല്ലോ. ഇപ്പോൾ ഒരു ഭൂമി,
തൃക്കേപ്പറ്റ വില്ലേജ് ഓഫീസറെ സംബന്ധിച്ച് പറഞ്ഞാൽ 3 ഏക്കർ സ്ഥലത്ത് കാപ്പിച്ചെടികളും മറ്റും വെട്ടി നീക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പിന്നെ ഇത് ലംഘനമാണ്. അത് ഭൂപരിഷ്കരണത്തിൽ ഇളവ് കിട്ടിയ തോട്ടങ്ങൾ തരം മാറ്റാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് രേഖകളും പുറത്തു വന്നിട്ടുണ്ട്.
നിങ്ങളെ ഭൂമിയിൽ കുറച്ച് കാപ്പിച്ചെടി നിങ്ങൾ നട്ടു, നിങ്ങൾ ആ കാപ്പിച്ചെടി നിങ്ങൾ പറിച്ച എന്തെങ്കിലും കേസുണ്ടോ?
അങ്ങനെയല്ലല്ലോ, അല്ല, പ്ലാന്റേഷൻ ആക്ടിന്റെ
കേസുണ്ടോ? അല്ല, ഞാൻ ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയും, ഉണ്ടോ ഇല്ലേ?
പരിധിയിൽ
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് പ്ലാന്റേഷൻ ഭൂമിയല്ല, ഇത് പ്ലാന്റേഷൻ ഭൂമിയല്ല.
അവിടെ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. പക്ഷെ
ഞങ്ങൾ വാങ്ങിയ ഭൂമി പ്ലാന്റേഷൻ ഭൂമിയല്ല. ഞങ്ങളതെല്ലാം കൃത്യമായി എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ആ ഭൂമി വാങ്ങിയത്. അത് ഏതെങ്കിലും സർക്കാരിലെ ഉദ്യോഗസ്ഥന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ രേഖകളും ഹാജരാക്കാൻ ഞങ്ങൾക്ക് യാതൊരു പരിഭവവുമില്ല, ഒരാശങ്കയുമില്ല, ഒരു മടിയുമില്ല. ഏത് നോട്ടീസ് കിട്ടിയാലും ആ നോട്ടീസിനെല്ലാം ബന്ധപ്പെട്ടവർക്ക് ഞങ്ങൾ മറുപടി കൊടുക്കും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഏതെങ്കിലും തരത്തിലുള്ള നിയമക്കുരുക്ക്, അവിടെ കൺസ്ട്രക്ഷൻ നടത്താൻ കഴിയാത്ത ഏതെങ്കിലും തരത്തിലുള്ള നിയമക്കുരുക്കുള്ളൊരു ഭൂമിയല്ല അത്, പ്ലാന്റേഷൻ ഭൂമിയല്ല. പ്ലാന്റേഷൻ ഭൂമിയാണെങ്കിൽ ഞങ്ങൾ പലരിൽ നിന്നായി മുറിച്ചു വാങ്ങിയ ഭൂമിയാണ്. പ്ലാന്റേഷൻ ഭൂമി മുറിച്ചു വാങ്ങാൻ പറ്റുമോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് അത്തരം വാർത്തകൾ കൊടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിർഭാഗ്യവശാൽ ആരുടെയൊക്കെയോ പ്രേരണയിൽ ചില മാധ്യമപ്രവർത്തകർ പങ്കാളികളായിപ്പോയി എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. ആളുടെ പേരുകളൊന്നും പറയാൻ ഞാൻ ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തെറ്റായ വാർത്തകളാണ് അത്തരം മാധ്യമങ്ങൾ കൊടുത്തത്. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യമാകും. നിങ്ങൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മതി.
അപ്പൊ ഇന്നലെ രേഖകൾ ഹാജരാക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഹിയറിംഗിനെ വിളിച്ചു.
ആരാണ് ഹാജരാക്കേണ്ടത്?
ഭൂവുടമ, മുൻ ഭൂവുടമ, അതായത്
അത് നിങ്ങൾ ഭൂമിയോടുള്ള ചോദിക്കണം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം രേഖകൾ ഹാജരാക്കാൻ ഇതുവരെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരും പറഞ്ഞിട്ടില്ല. ഇന്നലെ പോകാൻ കഴിയാത്തവർക്ക് എന്തെങ്കിലും അസൗകര്യം ഉള്ളതുകൊണ്ടായിരിക്കണം,
ഇന്നലെ അവരവിടെ എത്തിയിരുന്നു. 10 ദിവസം സാവകാശം.
അതറിയില്ല, അത് അവരോട് ചോദിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് അതിനകത്ത് ഒരു കുഴപ്പവുമില്ല എന്ന് ബോധ്യപ്പെട്ട് 100% ബോധ്യപ്പെട്ട ഭൂമിയാണ് muslim league ഏറ്റെടുത്തത്. അത് മാധ്യമങ്ങൾക്കും വരും ദിവസങ്ങളിൽ ബോധ്യമാകും.
ലീഗിന്റെ പ്രൊജക്ട് മനഃപൂർവ്വം വേണ്ടി അത് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന പരിപാടിയാണോ?
തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നത് ചില മാധ്യമങ്ങളടക്കം അതിനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്നു എന്നാണ്. അതായത് ലീഗിനെതിരെ തെറ്റായ വാർത്തകൾ കൊടുക്കുക. ഈ വാർത്തകൾ കൊടുക്കുമ്പോൾ ഇപ്പോൾ പാർട്ടി ചാനലോ പാർട്ടി പത്രമോ അത്തരമൊരു വാർത്ത കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരു വിശ്വാസ്യതക്കുറവുണ്ടാവും. അതിന് ചില മാധ്യമപ്രവർത്തകരെ ഉപയോഗിക്കുക, എന്നിട്ട് അതിനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കുക. അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ,
സ്വാഭാവികമായിട്ടൊരു ഉദ്യോഗസ്ഥൻ നോട്ടീസ് കൊടുത്താൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കും. അതാണ്.
അല്ല, അങ്ങനെയല്ലല്ലോ കൊടുത്തത്. ഇപ്പോൾ ഞാൻ നോട്ടീസ് കൊടുത്തു, muslim league വാങ്ങിയ ഭൂമിക്കെതിരെ നോട്ടീസ് എന്നായിരുന്നു വാർത്തയെങ്കിൽ ഞങ്ങൾക്ക് അതിനകത്തൊരു ആക്ഷേപം ഉണ്ടായിരുന്നില്ല. ഒരു മാധ്യമം വാർത്ത കൊടുത്തത് ആ ഭൂമിക്ക് 65,000 വിലയുള്ളൂ എന്നാണ്. ഞങ്ങൾ ആ മാധ്യമത്തെ വെല്ലുവിളിച്ചു. ആ മാധ്യമത്തിന്റെ പ്രതിനിധി ഇവിടെയും ഇരിക്കുന്നുണ്ട്. നാളെ ആ പ്രതിനിധിയോടൊപ്പം wayanad മേപ്പാടിയിൽ ഞങ്ങളെടുത്ത സ്ഥലത്ത് പോയി സന്ദർശനം നടത്താൻ ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. ഈ ഭൂമിയുടെ സമീപത്ത് ഇതേ രീതിയിലുള്ള ഒരു ഭൂമി അതേ വിലക്ക് അവർ വാങ്ങിച്ചു തരാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഒരു മാധ്യമ സ്ഥാപനം, ഒരു മാധ്യമ റിപ്പോർട്ടർ വാർത്തയാക്കുന്നു, ഇവിടെ ഇത്രയാണ് മാർക്കറ്റ് വില. എങ്ങനെയാണ് ഒരു മാർക്കറ്റ് വില അവർ തീരുമാനിച്ചത്? എങ്ങനെ അങ്ങനെയെങ്കിലും ഒരു സ്ഥലം അവർ ചൂണ്ടിക്കാണിക്കേണ്ടതാ.
അല്ല, ആ സ്ഥലത്തിന്റെ സ്വഭാവം അനുസരിച്ച് അവിടെ വന്നത്
സ്ഥലത്തിന്റെ സ്വഭാവം അങ്ങനെയല്ലല്ലോ. സ്ഥലത്തിന്റെ ആയിക്കോട്ടെ, ഞങ്ങൾ ഒരു സ്ഥലത്തിന്റെ അല്ല, ഒരു സ്ഥലത്തിന്റെ മാർക്കറ്റ് വില എങ്ങനെ തീരുമാനിക്കുക?
11ഇടത്ത് ജില്ലാ കളക്ടർ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ഭൂമിയെല്ലാം ഒഴിവാക്കി.
ഇപ്പൊ കോഴിക്കോട് നഗരത്തിൽ ലീഗ് ഹൗസിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്തിന്റെ മാർക്കറ്റ് വില കാണിക്കുന്നത് നിങ്ങൾ പിന്നെ തൊണ്ടയാട് ബൈപ്പാസിലുള്ളൊരു ഭൂമിയുടെ സ്ഥലം കാണിച്ചിട്ടാണോ? ആണോ? എങ്ങനെയാണ് ഈ ലീഗ് ഹൗസിനോട് ചേർന്നുള്ള അല്ലെ യൂത്ത് ലീഗിന്റെ ഓഫീസിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭൂമിയുടെ മാർക്കറ്റ് വില ഇതിന്റെ സ്വഭാവം അനുസരിച്ച് അല്ലല്ല, അങ്ങനെ ഒരു മിനിറ്റ് ആണ്.
അതേപോലെയാണ് തൃക്കൈപ്പറ്റ വില്ലേജിലൊക്കെ അതേപോലെയാണ് കോഴിക്കോട് നഗരത്തിൽ.
തൃക്കൈപ്പറ്റ വില്ലേജില് എന്താണ് സുഹൃത്തെ, നിങ്ങൾക്ക് ഈ പിന്നെ ഈ നാട്ടിലൊക്കെ ജീവിക്കുന്ന ആളല്ലേ? മേപ്പാടി, അതുപോലെ തന്നെ മുട്ടിൽ മേപ്പാടി റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്തിന്റെ വിലയാണോ ഒരു കിലോമീറ്റർ ഉള്ളോട്ട് പോയാലുണ്ടാവുക? വില്ലേജിനാണോ വില? അത് തൃക്കൈപ്പറ്റ വില്ലേജിലെ എല്ലാ ഭൂമിക്കും ഒരേ വിലയാണോ?
അല്ല, അങ്ങനെയല്ല.
അതേ സമയത്ത് മാതൃഭൂമി, അത് പരസ്യമായിട്ട് തന്നെ പറയാം, മാതൃഭൂമി ചാനൽ, മാതൃഭൂമിയിലെ ഓൺലൈനിലും പിന്നെ മറ്റു മാധ്യമങ്ങളെ വെറുതെ തെറ്റായി ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലല്ലോ. അവരാണ് ഈ സ്ഥലത്തിന്റെ വില തന്നെ നിശ്ചയിച്ചത്. ഇപ്പൊ മാതൃഭൂമിക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മാതൃഭൂമിയുടെ പിന്നെ അവരുടെ ഉടമക്കൊന്നും ഇതിലെ പങ്കുണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയണത്. അവർക്ക് ഫോണിൽ സംസാരിച്ച് നോക്കാമല്ലോ അവിടെ ഭൂമിയുടെ വില. അവർക്കാണെങ്കിൽ ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. അപ്പൊ അവിടെ ഏതെങ്കിലും ഭൂമി ഈ പറഞ്ഞ പോലെ തോട്ടഭൂമി അല്ലാത്ത ഞങ്ങൾ വാങ്ങിയതുപോലെയുള്ള അതിനോട് ചേർന്നുള്ള സ്ഥലം ഉണ്ടെങ്കിൽ 65,000 തന്നാൽ വലിയ കാര്യമാണ്. അപ്പൊ മാതൃഭൂമിക്ക് വലിയ റീച്ച് കിട്ടും, ഞങ്ങളാകെ പരാജയപ്പെട്ടു, അവരുടെ വാർത്ത സത്യമാണെന്നുള്ളത് ജനങ്ങൾക്ക് ഇനി മുതൽ വിശ്വാസ്യതയും വരും. അതല്ലാതെ തെറ്റായ വാർത്ത കൊടുത്ത് ഈ പദ്ധതിയെ വൈകിപ്പിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാനാണ് ആരെങ്കിലും കൊട്ടേഷൻ എടുത്തതെങ്കിൽ ഉറപ്പിച്ചു പറയാം, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. എന്തു വില കൊടുത്തും നിയമത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ആ പാവങ്ങൾക്ക് കൊടുത്ത വാക്ക് muslim league നിറവേറ്റിയിരിക്കും. അതിനകത്ത് ഒരാൾക്കും ഒരു സംശയം വേണ്ട.